Padmanabha, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
Mohanlal ആരാധകരുടെ ആർപ്പുവിളിയിൽ അസ്വസ്ഥനായി മുഖ്യമന്ത്രി pinarayivijayan. ആർപ്പ് വിളിക്കുന്നവർ ചുരുങ്ങിയ ലോകത്ത് ജീവിക്കുന്നവരാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
നെന്മാറയിൽ സ്വകാര്യ ആശുപത്രിയുടെ ഉദ്ഘാടന വേദി. മുഖ്യമന്ത്രിയും മൂന്ന് മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും ജനപ്രതിനിധികളും എല്ലാവരുമുണ്ട്. എന്നാൽ ആരാധകരുടെ ആർപ്പുവിളി mohanlal ഇന്.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
mohanlal ഇന്റെ പേര് പറയുമ്പോഴൊക്കെ ആരാധകർ ആരവം തുടങ്ങും. മുഖ്യമന്ത്രി പ്രസംഗം തുടങ്ങിയപ്പോഴും mohanlalfans വിട്ടില്ല. ആ വിളി മുഖ്യമന്ത്രിക്ക് അത്രയങ്ങ് സുഖിച്ചില്ല.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഉടൻ വന്നു തനത് ശൈലിയിലുള്ള നീരസ പ്രകടനം.
സ്വാഭാവികം.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
mohanlal എന്ന മഹാനടനെ
ഭയങ്കര ആത്മാർത്ഥതയാ. ഞാൻ മരിക്കണോന്ന് പറഞ്ഞ അപ്പ മരിക്കും.
എല്ലാവർക്കും സ്നേഹമാണ്, എല്ലാവരും അദ്ദേഹത്തെ അംഗീകരിക്കുക.
ഇതൊക്കെ എന്ത്?
പക്ഷെ ഈ ഒച്ചയിടുന്നവർക്ക് അത് മാത്രമേ ഉള്ളൂ കാര്യം.
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല.
താനെന്നെ കയറി പ്രേമിക്കാനൊന്നും വരണ്ട.
ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി.
അതിനപ്പുറം ഒരു ലോകമില്ലാത്തതാണ്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
തന്റെ മുഖം കണ്ടാൽ അറിയാം അടി കൊള്ളാൻ വേണ്ടി ജനിച്ചു വീണതാണെന്ന്.
എന്നിട്ടും mohanlalfans വിട്ടില്ല. ഇതോടെ മുഖ്യമന്ത്രി പ്രസംഗം വേഗത്തിൽ അവസാനിപ്പിച്ചു.
അതേതായാലും നന്നായി.
അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോ കടക്കുന്നില്ല.
മാണി മാണി ഇങ്ങോട്ടെന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
അവരുടെ ശബ്ദം എപ്പാ വരിക എന്നറിയില്ല.
കോട്ടെ സാരല്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
പക്ഷേ ഇവരിടക്കിടയ്ക്ക് ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളതുകൊണ്ട് അതിലേക്ക് ഞാനിപ്പോ കടക്കുന്നില്ല.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. Excuse me, give me a way.